ഹായ് ഫ്രണ്ട്സ്, ആഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ തോട്ടത്തിലൊരു ഫോളിയർ പ്രയോഗം നടത്തി അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കോമ്പിനേഷൻ ചൂസ് ചെയ്തതെന്നാണ് നിങ്ങളോട് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ പ്രോഡക്റ്റ് കൊണ്ട് എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് പത്തൊമ്പത് എസ് ഒ പി, അതേപോലെ ഈ അമിനോ ആസിഡ്സ്, മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള cazbo, അങ്ങനെ നാല് കോമ്പിനേഷനാണ് എടുത്തിരിക്കുന്നത്. നമുക്കറിയാം isabiyon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആകുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു അമിനോ ആസിഡ്സ് ആണ്. നമ്മൾ അമിനോ ആസിഡ്സ് ചെടിയിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയിലെ ഫോട്ടോസിന്തസിസിൻ്റെ അളവ് നല്ലപോലെ കൂടുകയും ചെടിയുടെ ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് നല്ലപോലെ കൂടും. അപ്പം ചെടി നല്ല മണ്ണിൽ നിന്ന് നല്ലപോലെ ന്യൂട്രിയൻസ് ഒക്കെ വലിച്ചെടുത്താൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കും. അപ്പം നമുക്ക് ഈ ഒരു മഞ്ഞപ്പിഞ്ചുള്ള സമയത്ത് ഇങ്ങനെയുള്ള സാധനം കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് അപ്ടേക്ക് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മഞ്ഞപ്പിഞ്ച് ഒരു പരിധി വരെ കുറയും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ isabiyon കൊടുക്കുന്നത്. isabiyon നമുക്ക് നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റാണെന്നറിയാം. പിന്നെ isabiyon ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, കൊത്തഴകൽ തട്ടമറിച്ചിൽ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ തോട്ടത്തിലുള്ളവരാണെങ്കിൽ അമിനോ ആസിഡ്സ് ഉപയോഗിക്കുമ്പോൾ ഇതൊന്ന് പ്രൊമോട്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള പ്രിക്കോഷൻ എടുത്തിട്ട് നമ്മൾ isabiyon പോലുള്ള അമിനോ ആസിഡ്സ് ഉപയോഗിക്കാവുള്ളൂ. അടുത്തായിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ cazbo ആണ്. Cazbo calcium zinc boron കോമ്പിനേഷനാണ് വരുന്നത്. ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം അതിൽ ഫ്രൂട്ടിംഗ് സ്റ്റേജിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് കാൽസ്യം സിങ്ക് ബോറോൺ. കാൽസ്യം ഒരു സെല്ലിൻ്റെ ഡിവിഷൻ കൂടി കഴിയുമ്പോഴത്തേക്കും പുതിയ കായകൾ ഉണ്ടാകണമെങ്കിൽ സെല്ലിൻ്റെ ഡിവിഷൻ നല്ല രീതിയിൽ ഉണ്ടാകണം. അതിന് നല്ല രീതിയിൽ കാൽസ്യം സപ്പോർട്ട് ചെയ്യും ഒരു കായകൾ പുതിയ കായകൾ ഉണ്ടായി വരാനായിട്ട്. പ്ലസ് ബോറോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫെർട്ടിലൈസ് ആകുന്ന പൂക്കൾ ധാരാളമായിട്ട് ചെടിയിൽ ഉണ്ടാകാനായിട്ട് ഉണ്ടാകാനും നല്ല ക്വാളിറ്റിയുള്ള കായകളുടെ ഒരു ഫോർമേഷനും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള മൂലകങ്ങളാണ് സിങ്കും ബോറോണും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇത് മൂന്നും കൂടെ വരുന്ന കോമ്പിനേഷൻ മഞ്ഞപ്പിഞ്ചിനെ ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ട് വരുന്ന മഞ്ഞപ്പിഞ്ചിനെ നല്ല രീതിയിൽ പിടിച്ചു നിർത്തും. നമുക്ക് ചെടിയിലെ മഞ്ഞപ്പിഞ്ചിൻ്റെ ഒരു പ്രഭാവം കുറച്ച് തരും. അപ്പം നമ്മളിതിൻ്റെ കൂടെ പ്ലസ് ഒരു ന്യൂട്രിയൻസും കൂടെ എൻ പി കെയും കൂടെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മഞ്ഞപ്പിഞ്ച് കുറഞ്ഞ് നല്ല രീതിയിൽ കായ് സെറ്റിങ്സ് ഉണ്ടാകുമെന്ന് വിചാരിച്ച് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു കോമ്പിനേഷൻ സജസ്റ്റ് ചൂസ് ചെയ്തത്. അതിൽ പത്തൊമ്പത് പത്തൊമ്പത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, എസ് ഒ പി ഒക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു കോമ്പിനേഷൻ എടുത്തതും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മൾ നമ്മൾ already C O C extra ഒരു മാസം മുന്നേ ട്രിഞ്ചിങ് പോയിരുന്നു, ഒരു പത്ത് ദിവസം മുന്നേ ബോർഡോ കൊടുത്തിരുന്നു. ഇതെല്ലാം ഇതിനെല്ലാം ശേഷമാണ് നമ്മൾ ഇത്രയും പ്രിക്കോഷൻ എടുത്തതിന് ശേഷമാണ് ഈ ഒരു കോമ്പിനേഷനിലോട്ട് പോകുന്നത്. അപ്പോഴും നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് ഒരു കിലോ എന്നുള്ളതിന് പകരം അര കിലോ ആയിട്ട് നിജപ്പെടുത്തി കൊടുക്കുകയും എസ് ഒ പി ഒരു കിലോയും കൊടുത്തു. അതിന് കാരണം പത്തൊമ്പത് പത്തൊമ്പത് നമുക്കറിയാം പൊതുവേ പത്തൊമ്പത് പെർസെൻറ്റേജ് നൈട്രജനും ഉള്ളതാണ്, പി എച്ച് അല്പം കുറവുള്ളതുമായിട്ടുള്ള വളമാണ്, അഴുകൽ ടെൻഡൻസി കൂടാൻ സാധ്യതയുള്ള വളമാണ്, ഉണ്ടാകും നല്ല സാധ്യത കൂടുതലുള്ള വളമാണ്. അതുകൊണ്ട് നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് അര കിലോ കൊടുക്കുകയും പ്ലസ് സീസൺ ടൈം ആയതുകൊണ്ട് ചെടിക്ക് നല്ല രീതിയിൽ കായകൾ കായകൾ ഉണ്ടാകാനായിട്ട് പൊട്ടാഷ്യൻ്റെ അംശം നല്ല രീതിയിൽ ചെടി ചെടിയിൽ വേണമെന്നുള്ളതുകൊണ്ട് എസ് ഒ പി ഒരു കിലോയും കൊടുത്തു. സൾഫറും പൊട്ടാഷ്യം നല്ല രീതിയിൽ ചെടിക്ക് കിട്ടിക്കോട്ടെ എന്ന് ഓർത്ത് പൊട്ടാഷ്യം നമുക്ക് കിട്ടുമ്പോൾ നല്ല പുതിയ കായകളുണ്ടായി വരാനായിട്ടും സൾഫർ ഉള്ളപ്പോൾ നല്ല തൂക്കവും അരിക്കട്ടിയൊക്കെയുള്ള കായകളുണ്ടായി വരാനും ഉള്ള നല്ലതായതുകൊണ്ട് തന്നെ എസ് ഒ പി നമ്മൾ ഒരു കിലോ കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ഈ കോമ്പിനേഷൻ ബാലൻസ് ചെയ്തിരിക്കുന്നത്.
ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് അര കിലോ പത്തൊമ്പത് പത്തൊമ്പത്, ഒരു കിലോ എസ് ഒ പി, മുന്നൂറ് മില്ലി isabiyon, മൈക്രോന്യൂട്രിയൻസിനുള്ള cazbo ഇരുന്നൂറ് മില്ലി. ഇത് ഇരുന്നൂറ് ലിറ്റർ മിക്സ് ചെയ്ത് നമ്മൾ ഒരു ചെടിക്ക് അങ്ങനെ പത്ത് ലിറ്ററൊന്നും കൊടുത്തിട്ടില്ല. നല്ല രീതിയിൽ ചെടി കുളിപ്പിച്ചടിച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള മഞ്ഞപ്പിഞ്ച് ഡ്രോപ്പിങ്സ് നമുക്ക് ഉണ്ടാകുന്നു ഉണ്ടായിരുന്നു. അത് കുറയുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഇത്രയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനെ രണ്ടാമതൊരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ തോട്ടത്തിൽ കൊത്തഴുകൽ, തട്ടമറിച്ചിൽ പോലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ പത്തൊമ്പത് പത്തൊമ്പത് ഒഴിവാക്കിയിട്ട് എം കെ പി വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ നാൽപ്പത് മുപ്പത്തേഴുള്ള കോമ്പിനേഷൻ ചൂസ് ചെയ്യാം, നൈട്രജൻ കുറവുള്ളത്. നമുക്കറിയാം നൈട്രജൻ വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂട്ടും. നല്ല രീതിയിൽ ഈ സമയങ്ങളിൽ നൈട്രജൻ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ചെടി വെള്ളം കൂടുതൽ വലിച്ചെടുക്കുകയും തട്ടമറിച്ചിൽ പോലുള്ള രോഗങ്ങൾ ഉണ്ടാകുകയും ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നാൽപ്പത് മുപ്പത്തേഴോ അല്ലെങ്കിൽ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാലോ ഒക്കെ വേണം നമുക്കതിന് പകരം ഉപയോഗിക്കാം. അതേപോലെ ഈ അമിനോ ആസിഡ്സും നല്ല രീതിയിൽ ഫംഗസ് രോഗങ്ങളുണ്ടെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യും. ഇല്ലാത്ത പക്ഷം നമുക്ക് കുഴപ്പമില്ല, നമ്മൾ പ്രിക്കോഷനൊക്കെ എടുത്തെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നല്ല ക്വാളിറ്റിയുള്ള സീവീഡ് വേണമെങ്കിൽ നമുക്ക് അമിനോ ആസിഡ്സിന് പകരം റീപ്ലേസ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നല്ല സീവീഡുകൾ ക്രോപ്പ് മാക്സോ അഗ്രോഗെയിനോ അല്ലെങ്കിൽ സ്റ്റിംപ്ലക്സോ അങ്ങനെയുള്ള ടോഗിൾ പ്ലസ്, പിന്നെ ബയോവിറ്റ, അങ്ങനെ കുറേ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമ്മൾ സീസണിന് മുന്നേ ഇങ്ങനെയുള്ള വളപ്രയോഗങ്ങളിലോട്ടൊക്കെ കിടക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുക. അതിന് കാരണം ഞാൻ പറയുന്നത് സൈഡ് എഫക്റ്റ് കുറച്ച് കുറഞ്ഞിരിക്കും. നല്ല നല്ല പ്യുവർ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നല്ല ചിലേറ്റിംഗ് ഏജൻറ്റുകൾ ഉപയോഗിച്ച് ചിലേറ്റ് ചെയ്ത ന്യൂട്രിയൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ സൈഡ് എഫക്റ്റ് നമുക്ക് കുറഞ്ഞിരിക്കും. അതുകൊണ്ട് നല്ല പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇത്രയൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പം തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള മറുപടി തരുന്നതാണ്. പിന്നെ ഇതിൻ്റെ റിസൾട്ട് നമ്മൾ കുറച്ച് ദിവസത്തിനുള്ളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
നമ്മളെ ഏലത്തോട്ടത്തിൻ്റെ ഒരു ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം, ഈ ഒരു ഇതൊക്കെ താരതമ്യേന ഒരു ചെറിയ ചെടിയാണ് അധികം, പക്ഷേ അതിൻ്റെ ഒരു ഫ്ലവറിങ് കണ്ടോ? ഇപ്പം നമുക്ക് കായ് പിടിക്കാൻ നിന്ന സാഹചര്യമൊക്കെ മാറി ഒന്നും രണ്ടും കായ്കളൊക്കെ സെറ്റായി തുടങ്ങി. എവിടെ നോക്കി എല്ലാ സ്ഥലത്തിലും തന്നെ നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ട്. നമുക്കതിങ്ങനെ ലോങ് ഷോട്ടിൽ നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്നുണ്ട്. കായ്കളൊക്കെ ഒന്ന് രണ്ടൊക്കെ സെറ്റാവുന്നുണ്ട്. പക്ഷേ ഇത്രയും പൂക്കൾ വിരിഞ്ഞിട്ടും അതിലൊരു തേനീച്ചയെ നമുക്ക് ഈ തോട്ടത്തിൽ ഒരു തേനീച്ചയെ കാണാൻ കഴിയുന്നില്ല. വളരെ വിരളമായിട്ട് ഇപ്പോൾ ഒരു തേനീച്ച ഇതുണ്ട്. എത്ര നേരം നിന്നിട്ട് ഒരു തേനീച്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതാണ് സാഹചര്യം. നമ്മൾ ഈ ഒരു വർഷത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ വ്യാപകമായിട്ട് ഫിപ്രോനിലിൻ്റെ ഒരു ഉപയോഗം, അതായത് ഇമിഡാക്ലോപ്രിഡ് പ്ലസ് ഫിപ്രോനിൽ ഒത്തിരിയും പേര് തോട്ടത്തിൽ, അതായത് ഗാനോ എന്നൊക്കെ പേരുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ട്രിഞ്ച് ചെയ്ത് കൊടുത്തു, അതായത് വേരുപുഴുവിന് വേണ്ടി ട്രിഞ്ച് ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ ഇടുക്കിയിലെ ഏലത്തോട്ടത്തിൽ നിന്ന് ഒത്തിരിയധികം കോളനി തേനീച്ചകൾ പിന്മാറുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പം നമ്മൾ അത് അങ്ങനത്തെ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്നില്ല, അത് യൂസ് ചെയ്യുന്നവരോട് അതങ്ങനെ ചെയ്യരുതെന്നൊക്കെ ഒത്തിരി പറയാറുമുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു അനന്തരഫലം നമുക്കും നല്ല രീതിയിലുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചെടികളിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡ്രോപ്പിങ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രോപ്പിങ്സ് ആണ്. അതായത് ഫ്ലാ ചെടി നല്ലപോലെ പൂക്കുന്നുണ്ട്, നമുക്ക് വളരെ വിരളമായിട്ട് ഇത്രയും പൂക്കളുള്ള ഒരു ചെടിയിൽ ഒരു തേനീച്ച പോലും കാണാനില്ലാത്ത സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ ഏലകൃഷിക്കാരിനി പതിയെ ഒരു തേനീച്ച കൃഷിയിലോട്ടും കൂടെ കടക്കേണ്ട ഒരു സാഹചര്യം അതിക്രമിച്ചിരിക്കുകയാണ്. നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ വരണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ ഫിപ്രോണിലിൻ്റെ കണ്ടന്റുള്ള പ്രോഡക്റ്റുകളൊക്കെ കുറേയൊക്കെ ഒഴിവാക്കി നിർത്തുക. ഒരു സീറോ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിന് മേളിലോട്ടുള്ള എല്ലാ ഫിപ്രോണിലുകളും തന്നെ നമ്മൾ ഒഴിവാക്കി നിർത്തുക. അത് പിന്നെ ഫിപ്രോണിൻ്റെ ഒരു പ്രയോഗം എന്ന് പറയുന്നത് മണ്ണിനടിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഗ്രാനുവൽ ഫോമിലൊക്കെ ഉള്ള മണ്ണിനടിയിൽ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു സാഹചര്യമാണ്. അല്ലാതെ നമ്മൾ ഈ ഇമിഡാക്ലോപ്രൈഡ് പ്ലസ് ഫിപ്രോണിലൊക്കെ സ്പ്രേ ചെയ്യുക, അത് കലക്കി ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ തേനീച്ച നഷ്ടമാകുന്നുണ്ട് നമുക്ക്. നമുക്കത് കോളനി സഹിതം നശിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമ്മുടെ പഴയ കാട്ടു തേനീച്ചകൾ എന്നൊക്കെ പറയുന്നത് കാട്ടു തേനീച്ചകളുടെ എണ്ണം വളരെ കുറഞ്ഞു വരുവാണ്. അങ്ങനത്തെ തേനീച്ചകളുണ്ടെങ്കിലാണ് നമുക്ക് നല്ല രീതിയിലുള്ള പരാഗണം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ ആർട്ടിഫിഷ്യലി വളർത്തു തേനീച്ചകളൊക്കെ വെച്ച് കഴിയുമ്പോൾ അത്രയ്ക്ക് അങ്ങ് സക്സസ് ആകുന്നില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതുങ്ങൾ നശിച്ചു പോകുന്നുണ്ട്, പെട്ടിയിൽ പുഴുവൊക്കെ കയറി. എന്നാൽ കാട്ടിനുള്ളിൽ അവർ സ്വന്തമായിട്ട് അതിജീവിക്കുന്നവരാണെങ്കിൽ അവർ അത്യാവശ്യം നല്ല രീതിയിൽ പരാഗണങ്ങൾ നടത്തുന്ന, നല്ല രീതിയിൽ അടുത്ത കോളനി രൂപീകരണത്തിലെല്ലാം സഹായിക്കുന്ന തേനീച്ചകളാണ്. അപ്പോൾ അങ്ങനെയുള്ള തേനീച്ചകളെല്ലാം നമ്മൾ നശിപ്പിക്കാതിരിക്കാനായിട്ട് ഈ ഫിപ്രോണിലും പിന്നെ ക്ലോത്തിയാനിഡിൻ എന്ന് പറയുന്ന കെമിക്കലൊക്കെ മാക്സിമം ഒഴിവാക്കുക. എന്നാലേ നമുക്ക് കായ് സെറ്റിങ്സിലോട്ട് വരാനുള്ളൂ. നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഡ്രോപ്പിങ്സ് നല്ല രീതിയിലുണ്ട്. പിന്നെ ഒരു മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അതാണൊരു പ്രതിസന്ധി ഏലകൃഷിക്കാരുടെ. അപ്പോൾ ഫ്ലവർ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. പരാഗണം നടത്താനായിട്ട് തേനീച്ചയില്ലാത്ത പക്ഷം നമുക്ക് കായ്പിടുത്തം വളരെ കുറവായിരിക്കും. നമ്മളിങ്ങനെ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നത് ഇതൊരു എന്താ പറയുക, എല്ലാവരും അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന കണ്ടൻറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കി ഉപയോഗിക്കുക. അപ്പോഴേ നമുക്ക് കൂടുതൽ തോട്ടത്തിൽ ഈൽഡ് കണ്ടെത്താൻ പറ്റുള്ളൂ. നമ്മളറിയാതെ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തോട്ടത്തിലുള്ള തേനീച്ചകളെല്ലാം നശിച്ചു പോവാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ നോക്കുക, ഇത്രയും പൂക്കളുള്ള ഒരു ചെടിക്ക് ഒന്നോ രണ്ടോ തേനീച്ചകൾ കൊണ്ട് പരാഗണം നമുക്ക് അത്ര സക്സസ് ആകില്ല. അപ്പോൾ നമ്മുടെ തേ ഈ സമയങ്ങളിലൊക്കെ മുൻ വർഷങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളമായിട്ട് തേനീച്ചകൾ നമ്മുടെ തോട്ടത്തിൽ കണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നശിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോ തോട്ടത്തിൽ ഇറങ്ങിയപ്പോൾ ചുമ്മാ അങ്ങ് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവറിങ് നല്ലപോലെ ഉണ്ട് നമ്മുടെ ചെടികളിൽ. കുറച്ച് ഒടിച്ചിലും പ്രശ്നങ്ങളും എല്ലാം ആ ചെറിയ തട്ടമറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചെടി നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒറ്റ പൂക്കളിൽ തേനീച്ചകളെ കാണാനില്ല. അപ്പം ഇത് അതൊരു പ്രശ്നമാണ് നമുക്ക്. നമുക്ക് കാ പിടിക്കാത്തതിൻ്റെ ഒരു വില്ലൻ ഇതും കൂടിയാണ്. അപ്പം എല്ലാ കൃഷിക്കാരും ഉപയോഗിക്കുന്ന എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങൾ തന്നാലും ഈ ഫിപ്രോനിലിൻ്റെ കണ്ടൻറ്റ് വരുന്ന കെമിക്കലുകൾ അധികം ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. മിനിമം നമ്മുടെ സീസൺ ടൈമിലെങ്കിലും അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ചെടിയിലോട്ടൊക്കെയാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഉണ്ടായി വന്ന പൂക്കളൊക്കെ നമുക്ക് കായായി സെറ്റാവുകയാണെങ്കിൽ നിറയെ കായകൾ നമ്മുടെ ചെടിയിൽ കാണേണ്ടതാണ്. പക്ഷേ ഇല്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം പിന്നെ നമ്മളൊന്നും കൂടെ പറയുകയാണെങ്കിൽ ഫിപ്രോനിൽ ഒഴിവാക്കി നിർത്തുക. ഫിപ്രോനിലും ക്ലോത്തിയാനിഡിനും മാക്സിമം നമ്മൾ ഒഴിവാക്കി നിർത്തുക.